തളിക്കുളം എരണേഴത്ത് ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവം ജനുവരി 20-ന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എറണാകുളത്ത് ഗോപാലകൃഷ്ണൻ, വിനോദൻ എന്നിവർ ദ്വാരപാലക ശില്പങ്ങൾ പിച്ചളയിൽ പൊതിഞ്ഞതിന്റെയും ഇരുഭാഗത്തും അഷ്ടലക്ഷ്മികൾ പിച്ചളയിൽ രൂപകൽപ്പന ചെയ്തതിന്റെയും സമർപ്പണ ചടങ്ങ് നടക്കും. ജനുവരി 18-ന് നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടിയുടെ പതി ഫോക്ക് ബാൻഡ് തൃശൂരിന്റെ നാടൻപാട്ടും നാടൻ കലാരൂപങ്ങളും നടക്കും. ഞായറാഴ്ച രാവിലെ ദേവിയുടെ ഗ്രാമപ്രദക്ഷിണവും ജനുവരി 19-ന് വൈകിട്ട് 9 മണിക്ക് പള്ളിവേട്ടയും ഉണ്ടാകും. ജനുവരി 20-ന് ചൊവ്വാഴ്ച നടക്കുന്ന മഹോത്സവത്തിന് 9 ആനകളെ അണിനിരത്തിയുള്ള എഴുന്നള്ളിപ്പും തുടർന്ന് വർണ്ണമഴയും ഉണ്ടാകും. കൊടിയേറ്റ് മുതൽ ഉത്സവം വരെ ജാതിമത ഭേദമന്യേ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വിവിധങ്ങളായ കലാപരിപാടികളും അരങ്ങേറും. 21-ന് നടക്കുന്ന ദേവിയുടെ ആറാട്ടോടെ ഉത്സവത്തിന്റെ കൊടിയിറങ്ങും. ജനുവരി 31-ന് പ്രതിഷ്ഠാ ദിനവും അന്ന് പൊങ്കാല സമർപ്പണവും നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. President Prince Madan, secretary EB Gunaseelan, vice president EVN Premdas, joint secretary Smith EVS, treasurer Shaiju ES എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു.
തളിക്കുളം എരണേഴത്ത് ശ്രീ ഭഗവതി ക്ഷേത്ര മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് 2021 2026 ജനുവരി 11-ന് കൊടിയേറ്റം ആരംഭിക്കുകയാണ്. 18-ന് ഞായറാഴ്ച രാവിലെ ദേവിയുടെ ഗ്രാമപ്രദക്ഷിണം നടക്കും. ജനുവരി 20-ന് നടക്കുന്ന മഹോത്സവത്തിന് 9 ആനകളുടെ എഴുന്നള്ളിപ്പും തുടർന്ന് വർണ്ണമഴയും നടക്കും.